എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ ചെറിയ വിശേഷങ്ങൾ നമുക്ക് കാണാം. ഉച്ചയൂണിനാണെങ്കിൽ വെള്ളരിക്ക വെച്ചിട്ട് മോരുകറി റെഡിയാക്കിയിട്ടുണ്ടായിരുന്നു. വീഡിയോ വെള്ളരിക്ക വെച്ചിട്ട് മോരുകറി സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇങ്ങനെ എടുത്തിട്ടില്ലായിരുന്നു. ജസ്റ്റ് ആണെങ്കിൽ എന്തൊക്കെയാണ് ഉച്ചയൂണിനെന്ന് മാത്രം ഞാൻ കാണിക്കാൻ വേണ്ടി വീഡിയോ എടുത്തെന്നുള്ളത് മാത്രമേ ഉള്ളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ സാമ്പാർ വെച്ചിട്ടുണ്ടായിരുന്നു. സാമ്പാർ ശരിക്കും പറഞ്ഞാൽ രാവിലെ വെച്ചതാണ്. രാവിലെ ദോശയുടെ കൂടെ സാമ്പാറായിരുന്നു. അപ്പോൾ അത് ഉച്ചയൂണിനാണെങ്കിലും അത് നമുക്ക് പിന്നെ എനിക്കിഷ്ടമാണ് സാമ്പാറും ചോറും കൂടിയൊക്കെ കഴിക്കാൻ വേണ്ടി ഇഷ്ടമാണ്. അപ്പോൾ ആണെങ്കിൽ ഉച്ചയൂണിന് അങ്ങനെ എടുക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ബീട്രൂട്ട് മെഴുക്കുപുരട്ടിയല്ല തോരൻ വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ മീൻചാറ് കഴിഞ്ഞ ദിവസം കുറച്ച് മീൻചാറ് ഇരിപ്പുണ്ടായിരുന്നു. അപ്പോൾ അതും കൂട്ടി നല്ലതായിട്ട് ഫുഡൊക്കെ കഴിച്ചു. അപ്പം എല്ലാവർക്കും ഒരാഗ്രഹം തോന്നി ഒരു പായസം കഴിക്കണമെന്ന്. പായസം നമുക്ക് ഇൻസ്റ്റൻ്റായിട്ട് ഇപ്പോൾ ആണെങ്കിൽ സേമിയ പായസമൊക്കെ ആണെങ്കിൽ നമുക്ക് അവൈലബിൾ ആയതുകൊണ്ട് ഒരു പ്രയാസമില്ല, നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കി എടുക്കാൻ പറ്റും. അപ്പം ഇതാണെങ്കിൽ നമുക്ക് ഇൻസ്റ്റൻറ്റ് പായസമൊക്കെ എങ്ങനെയാണ് റെഡിയാക്കേണ്ടതെന്നൊന്നും ഞാൻ പറഞ്ഞു തരേണ്ട കാര്യമില്ലല്ലോ. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആ ഒരു പാക്കറ്റിൻ്റെ പുറത്ത് എങ്ങനെയൊക്കെ റെഡിയാക്കണമെന്നുള്ള വിശദമായിട്ടുള്ള വിവരങ്ങളാണെങ്കിൽ എഴുതിയിട്ടുണ്ട്. പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാൻ, നമുക്കൊന്ന് പായസമൊക്കെ കഴിക്കണമെന്ന് തോന്നുവാണെങ്കിൽ നമുക്ക് ഈസി ആയിട്ട് റെഡിയാക്കി എടുക്കാൻ പറ്റുന്നതാണല്ലോ. അപ്പോൾ ഞങ്ങളിത് റെഡിയാക്കിയപ്പോൾ നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങളുടെ വീഡിയോ ഒക്കെ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഒന്നും മറന്നു പോകരുത്. അപ്പം വീണ്ടും നല്ല വീഡിയോസൊക്കെ ആയിട്ട് വരും. അപ്പം നമ്മൾ ഇൻസ്റ്റൻറ്റ് പായസമൊക്കെ റെഡിയാക്കുന്ന സമയത്ത് അപ്പോൾ അതൊന്ന് തിളച്ച് ഒന്ന് വെന്ത് വരുന്ന സമയത്ത് നമുക്ക് കുറച്ച് നെയ്യ് ഇട്ട് കൊടുക്കണം. ആ നെയ്യൂടെ ആണെങ്കിൽ ആഡ് ചെയ്യുമ്പോഴാണ് അതിൻ്റെ നല്ലൊരു ടേസ്റ്റ് കിട്ടുന്നത്. എനിക്ക് പായസമാണെങ്കിൽ റെഡിയാക്കിയിട്ട് അതൊന്ന് തണുപ്പിച്ച് കഴിക്കാനാണെങ്കിൽ ഇഷ്ടമാണ് കേട്ടോ. അല്ലെങ്കിൽ ആ ഒരു സെയിം ടൈമിൽ തന്നെ ചൂടോടെ കഴിക്കാനാണെങ്കിൽ എനിക്ക് അത്ര അങ്ങോട്ട് ഇഷ്ടമാണ്, പായസം കഴിക്കുന്ന ഇഷ്ടമൊക്കെയാണ്. പക്ഷേ അങ്ങനെ ഒരുപാട് കഴിക്കാനൊന്നും അങ്ങനെ ഇഷ്ടമല്ല. അപ്പോൾ തണുപ്പിച്ചിട്ട് കഴിക്കുകയാണെങ്കിൽ ഒത്തിരി ഇഷ്ടമാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഓണത്തിൻ്റേതായിട്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യമായിട്ട് ഞങ്ങൾ തയ്യാറാക്കിയൊരു പായസമാണെന്ന് പറയാം. പായസം തയ്യാറാക്കി കഴിക്കുകയും ചെയ്തു. ഇത് ആൻറ്റി ഞങ്ങളൊക്കെ നാട്ടിൽ പോയിട്ടുണ്ടായിരുന്നു. അപ്പോൾ പോയിട്ട് വന്നു കഴിഞ്ഞപ്പോഴത്തേന് കൊണ്ടു തന്നതാണ്. ശരിക്കും പറഞ്ഞാൽ പ്രവാസികളായ എനിക്ക് തോന്നുന്നു എല്ലാ ആൾക്കാരും ഇതുപോലെ തന്നെ നാട്ടിൽ നിന്നാണെങ്കിലും എന്ത് സാധനം കൊണ്ടുവന്നു കഴിഞ്ഞാലും അങ്ങോട്ടും ഇങ്ങോട്ടും പിന്നെ ഷെയർ ചെയ്ത് ശരിക്കും നമ്മൾ നോക്കും മൂന്നും നാലും ബാഗൊക്കെ ആയിട്ട് വരും. പക്ഷേ ഇവിടെ വന്നിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്തു കഴിയുമ്പോഴത്തേനും ഒന്നും കാണത്തില്ല. അതാണ് സത്യാവസ്ഥ. ഇത് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പറ്റിയല്ല, പണി കിട്ടിയെന്ന് പറയാം. ഡ്യൂട്ടി കഴിഞ്ഞിട്ടാണെങ്കിൽ തിരിച്ച് പോകാൻ നേരത്ത് വണ്ടിക്കാണെങ്കിൽ ഭയങ്കര വൈബ്രേഷൻ പോലാണെങ്കിൽ ഭയങ്കര സൗണ്ട് പോലൊക്കെ ഇതായി. പിന്നെ പെട്ടെന്നാണെങ്കിൽ വണ്ടി നീങ്ങുന്നില്ല. അങ്ങനെ ഓടാത്ത പോലാണെങ്കിൽ എത്ര പിന്നെ ആക്സിലേറ്റർ കൊടുത്തെന്ന് പറഞ്ഞാലും വണ്ടി നീങ്ങാതെ വന്നു. അങ്ങനെയാണെങ്കിൽ പിന്നെ പെട്ടെന്ന് വർക്ക്ഷോപ്പിൽ കയറ്റി. ഡ്യൂട്ടി 3:30-ക്ക് കഴിഞ്ഞ് ഞങ്ങൾ പിന്നെ ആണെങ്കിൽ വീട്ടിൽ അവിടുന്ന് തിരിച്ചു പോകുന്നത് 5:30 കഴിഞ്ഞപ്പോഴാണ് അവിടുന്ന് തിരിച്ച് പോകുന്നത്. നമ്മുടെ ഒരു എന്നാ പറയുക, പോസ്റ്റായിപ്പോയി എന്ന് പറയാം. അപ്പോൾ അങ്ങനെയാണെങ്കിൽ അവർ വണ്ടിയാണെങ്കിൽ അതെല്ലാം ആണെങ്കിൽ വർക്ക്ഷോപ്പിൽ കയറ്റി അവർ പെട്ടെന്ന് തന്നെ അതെല്ലാം ശരിയാക്കി തന്നു. പക്ഷേ പ്രെയറിൻ്റെ ടൈമായിരുന്നു. അപ്പം ഞങ്ങളോട് പറഞ്ഞു കുറച്ച് നേരം ഒന്ന് വെയിറ്റ് ചെയ്യാൻ പറഞ്ഞു. അപ്പം ഞങ്ങൾ പറഞ്ഞു ഓക്കെ, കാരണം പ്രെയർ ടൈമാണ്, കറക്റ്റ് ആ ടൈമിലാണ് ഞങ്ങളവിടെ ചെന്നതും. അപ്പോൾ അവർ പ്രെയറിനൊക്കെ പോയി. ആ സമയത്ത് ഞങ്ങളവിടെ വെയിറ്റ് ചെയ്തു. അപ്പോൾ അത് എന്തോ ഒരു ഇത്, എനിക്കാണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഇതിൻ്റെ കാര്യങ്ങളൊന്നും എനിക്ക് അറിയത്തില്ല. വണ്ടി ഇത് പിന്നെ എന്തൊക്കെ പാർട്സും കാര്യങ്ങളും അതൊന്നും നമുക്കൊന്നും അറിയത്തില്ല. അപ്പോൾ ആണെങ്കിൽ അതെല്ലാം ആണെങ്കിൽ അവർ ചേഞ്ച് ചെയ്ത് തന്നു. ചേഞ്ച് ചെയ്ത് പിന്നെ ബാറ്ററി ആണെങ്കിൽ മാറാറായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതും ആണെങ്കിൽ വർക്ക്ഷോപ്പിൻ്റെ അടുത്ത് തന്നെ ആണെങ്കിൽ കടയുണ്ടായിരുന്നു. അപ്പോൾ അവിടെ നിന്ന് തന്നെ ആണെങ്കിൽ ബാറ്ററി മേടിച്ച് അവിടെ നിന്ന് തന്നെ അവരാണെങ്കിൽ അത് മാറ്റി തന്നു. അപ്പം അത് മാറ്റി പിന്നാണെങ്കിൽ ഇതിൻ്റെ എന്താ പെട്രോൾ വരാത്തതോ എന്തോ സംഭവം പറഞ്ഞു കേട്ടോ, എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ ആണെങ്കിൽ അത് അവരെല്ലാം അത് ശരിയാക്കി തന്നു. അപ്പോൾ ഈ പുള്ളിക്കാരനോട് ചോദിച്ചു വീഡിയോ എടുക്കുന്നതിന് കുഴപ്പമുണ്ടോ, വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ ചോദിച്ചപ്പം കുഴപ്പമൊന്നുമില്ല, നിങ്ങളെടുത്തോ, കുഴപ്പമില്ല, പോസ്റ്റ് ചെയ്തോ എന്നൊക്കെ പറഞ്ഞ് അനുവാദമൊക്കെ മേടിച്ചിട്ടാണ് കേട്ടോ വീഡിയോ എടുത്തത്. അപ്പം കാരണം നമ്മൾ മറ്റുള്ളവരുടെ ആണെങ്കിൽ വീഡിയോസൊക്കെ എടുക്കുമ്പം അവരുടെ പ്രൈവസി നമ്മൾ മാനിക്കണം. അപ്പോൾ അവരോട് നമ്മൾ അനുവാദം ചോദിക്കാതെ നമ്മൾ അങ്ങനെ ചെയ്യുന്നത് ശരിയല്ലല്ലോ. അപ്പോൾ അത് കാരണം കൊണ്ട് പുള്ളിയൊക്കെ പറഞ്ഞു ഓക്കെ, കുഴപ്പമൊന്നുമില്ല, എടുത്തോളാൻ പറഞ്ഞു. അപ്പം നല്ലൊരു മനുഷ്യനായിരുന്നു. അതുപോലെ തന്നെ അവരാണെങ്കിലും അധികം പൈസ ഒന്നും മേടിച്ചില്ലായിരുന്നു. മീൻസ് ഒരുപാട് പൈസ ആയിട്ടില്ലായിരുന്നു ഇതെല്ലാം മാറ്റിയൊക്കെ എടുത്ത് വെച്ച് കഴിഞ്ഞപ്പോഴത്തേന്. പക്ഷേ ഈ പാർട്സ് മേടിക്കുന്നതിന് പൈസ നമ്മൾ കൊടുക്കണം, പിന്നെ അവരുടെ വർക്കിംഗ് ചാർജും കൊടുക്കണം. അപ്പം അങ്ങനെ അതെല്ലാം കൂടെ മാറ്റി വന്ന ഒരു പണി കിട്ടിപ്പോന്നു. അപ്പം ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ video. Thank you for watching.